ഞാൻ പറഞ്ഞൊരു നാലയ്യായിരം അയ്യായിരം ദീർഘം പോലെ വരും കൂടെ ഒരാൾ പോകണമെന്ന് അപ്പം എന്നോട് പറഞ്ഞ് കഴിഞ്ഞിപ്പോൾ അതിനും കൂടി കടം വരുത്തണ്ട അവിടെ തന്നെ മറുപടിയതാണ് അങ്ങനെ ആ പറഞ്ഞിടക്ക് എന്നോട് പറഞ്ഞ് എൻ്റെ ഒരു മോളുണ്ട് സ്കൂളിൽ പോയിട്ട് കുട്ടിനോടും കൂടി ഒന്ന് സമ്മതം ചോദിച്ചിട്ട് നിങ്ങൾ വൈകിട്ട് തീരുമാനം എടുത്താൽ മതി അങ്ങനെ ഞാൻ ഈ മരണ ഈ നാട്ടികളുള്ള ഈ മരണക്കേസിൽ ഓടുകയാണ് അങ്ങനെ മൂന്നര മണിക്ക് വിടുത്തെ അതായത് അഞ്ച് മണിക്ക് സ്കൂൾ വിടുമല്ല ഞാൻ എംബസിയിൽ എംബസി നിന്നാണ് വിളിക്കണത് എംബസിൻ്റെ പുറത്ത് പോയിട്ട് ഞാൻ ഈ വീട്ടിൽ വിളിച്ചു വീട്ടിൽ വിളിച്ചപ്പോൾ പിന്നെ ഈ കുട്ടിക്ക് കൊടുത്തിട്ട് പോണ് അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പാക്ക് മോളെ ഞാൻ സം അമ്മാനോട് ഞാൻ പറഞ്ഞിരുന്നു അതുകൊണ്ട് ഉപ്പാൻ അതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റൂല തന്നെ മറവ് ചെയ്യാണ് അതിനാണ് ഉമ്മ പറഞ്ഞിട്ടുള്ളത് അപ്പം മോൾക്ക് കുഴപ്പമില്ലല്ല സമ്മതല്ല എന്ന് ചോദിച്ചത് ആറു ലക്ഷം എന്തുകൊണ്ടാണ് കുട്ടി പഠിക്കണേ അപ്പോൾ ആ കുട്ടീനോട് പറഞ്ഞ് ഇക്ക പിന്നെ ഇൻ്റെപ്പാൻ്റെ അടുത്ത് ക്യാഷ് ഗൈറ്റല്ലേ അതുകൊണ്ട് ഞാൻ പിന്നെ എൻ്റെ സ്കൂളിൽ ഹെഡ് മാസ്റ്ററോട് ഹെഡ് മാ ടീച്ചറോട് പറഞ്ഞിട്ട് ഒരു പിരിവ് ടീച്ചറോട് പറഞ്ഞിട്ട് ഒരു പിരിവ് നടത്തിയാൽ എൻ്റെപ്പാൻ കണ്ടെത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പിരിവ് നടത്തിയ അതെ എൻ്റെ ഫ്രണ്ട്സിന് ഇതേപോലെ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ടീച്ചർ വിരിച്ചിരുന്നു അപ്പോൾ അതേമാതിരി ഞാൻ ടീച്ചറോട് പറഞ്ഞിട്ട് പിരിച്ചു കയച്ചു തരുന്നത് അത് കേട്ടപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈ കുട്ടിൻ്റെയും വളരെ ഫീൽ ചെയ്തു ഈ ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല അപ്പം ഈ കൂടുള്ള ആളുകളിന്നോട് പറഞ്ഞു ഞങ്ങൾ തരാ സഹായം ആ ബോഡി അങ്ങനെ അങ്ങനെ ആ ബോഡിൻ കൂടുള്ള ആളി ഈ കൊടുക്കാനുള്ള ഈ ലോണും ഈ എനിക്ക് കിട്ടുന്നു അങ്ങനെ ആ ബോഡി നാട്ടുകത്തിച്ച് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പീലേക്ക് സംഭവം ആ മോളാ കരിച്ചിട്ട്